യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏവർക്കും സ്നേഹത്തോട് നേരുകയാണ്. സുവിശേഷത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ യേശുവിൻ്റെ പരിശുദ്ധമായ സ്നേഹത്തെക്കുറിച്ചാണ് വചനം ഇന്ന് നമ്മോട് സംസാരിക്കുക. എന്താണ് സ്നേഹം? സ്നേഹത്തെക്കുറിച്ച് ഒരു നിർവചനം കൊടുക്കുക വളരെ പ്രയാസമാണ്. അങ്ങനെ ഒരു നിർവചനത്തിൽ ഒതുക്കാൻ പറ്റുന്നതല്ല സ്നേഹം. എന്നാലും ഇപ്രകാരം പറയാം, സ്നേഹം ഒരു അനുഭവമാണ്. സ്നേഹം ഹൃദയത്തിൻ്റെ ഭാഷയാണ്. സ്നേഹം പ്രവൃത്തികളിലൂടെ പ്രകടമാകുന്നു. സ്നേഹം ഒരനുഭവമാണ്. സ്നേഹം ഹൃദയത്തിൻ്റെ ഭാഷയാണ്. സ്നേഹം പ്രവൃത്തികളിലൂടെ പ്രകടമാകുന്നു. സ്നേഹം അനുഭവമായിട്ട് മാറുന്നത് നമുക്കാരെങ്കിലും ഒരാൾ ഒരു സ്നേഹത്തോടെ ഒരു പ്രവൃത്തി നമ്മോട് ചെയ്താൽ നമുക്കെന്നും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ടത് മാറാറുണ്ട്. അദ്ദേഹം നമ്മൾ ഒരിക്കലും മറക്കില്ല. എന്നും ആ മനുഷ്യനെ നമ്മൾ ഓർക്കും, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അദ്ദേഹത്തിൻ്റെ ആ സ്നേഹത്തെ, നമ്മൾ അനുഭവിച്ചറിഞ്ഞ സ്നേഹത്തെ ഒരിക്കലും മറന്നു പോകാൻ നമുക്ക് കഴിയില്ല. സ്നേഹം ഹൃദയത്തിൻ്റെ ഭാഷയാണ്. സ്നേഹത്തെക്കുറിച്ച് ധാരാളം പേര് എഴുതിയിട്ടുണ്ട്. ഇന്ന് എഴുതപ്പെട്ട, ഇന്ന് കണ്ടുപിടിക്കപ്പെട്ട എല്ലാ ഭാഷകളിലും എല്ലാ സാഹിത്യത്തിലും സ്നേഹത്തെക്കുറിച്ചാണ് പറയുക. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു ഈ തത്വശാസ്ത്രത്തെയും, വെറുതെ ഈ മോഹങ്ങൾ എന്നറിഞ്ഞാലും വെറുതെ മോഹിക്കുവാൻ മോഹം. അങ്ങനെ നാം ഈ സ്നേഹത്തെക്കുറിച്ചാണ് കവികളും സാഹിത്യകാരന്മാരുമൊക്കെ പറയുകയും പാടുകയും ഒക്കെ ചെയ്യുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. അതാണ് സ്നേഹം ഹൃദയത്തിൻ്റെ ഭാഷയെന്ന് പറയുന്നത്. സ്നേഹം അത് പ്രവൃത്തികളിലൂടെ പ്രകടമാകുന്നു. എങ്ങനെയാണ് സ്നേഹം പ്രവൃത്തിയിലൂടെ പ്രകടമാകുന്നത്? ഒരു കുഞ്ഞിനെ അവൻ കരയുമ്പോൾ അമ്മ ഓടിച്ചെന്ന് വാരിയെടുത്ത് സ്നേഹത്തോടെ അവൻ്റെ കവിൾത്തടങ്ങൾ ഒരു ചുംബനം കൊടുക്കുമ്പോൾ ആ ഒരു പ്രവൃത്തിയിലൂടെ ആ കുഞ്ഞ് മനസ്സിലാക്കുന്നു, എൻ്റെ അമ്മയ്ക്ക് എന്നോട് സ്നേഹമാണ് എന്ന്. അതാണ് പ്രവൃത്തികളിലൂടെ പ്രകടമാകുന്ന സ്നേഹമെന്ന് പറയുന്നത്. അത് ഇതിനെക്കുറിച്ചൊരു നിർവചനം എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. എങ്കിലും നമുക്ക് പറയാം, ഇതൊരു അനുഭവമാണ്, ഇത് ഹൃദയത്തിൻ്റെ ഭാഷയാണ്, ഇത് പ്രവൃത്തികളിലൂടെ പ്രകടമാകുന്നു. ബൈബിൾ വീക്ഷണത്തിൽ നമ്മൾ നോക്കുമ്പോൾ, സുവിശേഷത്തിൻ്റെ വീക്ഷണത്തിൽ നമ്മൾ നോക്കുമ്പോൾ, സഹോദരങ്ങളെ, love is equal to Jesus Christ. ഒരു പാട്ട് നമ്മൾ കേട്ടിട്ടില്ലേ? എന്താണു സ്നേഹം എന്നു ചോദിച്ചാൽ എമ്മാനുവേലൊരു ചൊല്ലു ചൊല്ലും, എന്താണ് സ്നേഹമെന്ന് പറഞ്ഞാൽ അത് ഇമ്മാനുവേൽ, ഗാഡ് വിത്ത് അസ്, ദൈവം നമ്മോടുകൂടെ. തീർച്ചയായിട്ടും അതാണ് ബൈബിളിൻ്റെ വീക്ഷണത്തിൽ സ്നേഹമെന്ന് പറഞ്ഞാൽ അത് എമ്മാനുവലാണ്, ജീസസ് ക്രൈസ്റ്റാണ്. രണ്ട് തരത്തിലുള്ള സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഹ്യൂമൻ ലവ്, മനുഷ്യ സ്നേഹം. മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: love plus love equal to love. ഞാൻ നിന്നെ സ്നേഹിച്ചാൽ നീ എന്നെ സ്നേഹിക്കും, ഞാൻ നിന്നെ വെറുത്താൽ നീ എന്നെ വെറുക്കും, നീ എന്നെ ദ്രോഹിച്ചാൽ ഞാനും നിന്നെ ദ്രോഹിക്കും. അതാണ് love plus love equal to love. സ്നേഹിച്ചാൽ സ്നേഹിക്കാം, വെറുത്താൽ വെറുക്കും, ദേഷ്യപ്പെട്ടാൽ നിന്നോട് ദേഷ്യപ്പെടും. എന്നാൽ ഡിവൈൻ ലവ്, ദൈവിക സ്നേഹത്തെക്കുറിച്ച് പറയുന്നത് love plus hate equal to love. നീ വെറുത്താലും നീ ദ്രോഹിച്ചാലും നീ തല്ലിയാലും, സഹനദാസൻ പറയും, നീ എൻ്റെ താടിരോമങ്ങൾ വലിച്ചു പറിച്ചാലും പരിഹസിച്ചാലും കാർക്കിച്ച് തുപ്പിയാലും ഭാരമുള്ള കുരിശ് എൻ്റെ തോളത്ത് വച്ചു തന്നാലും കുരിശിൽ മൂന്നാണികൾ മേൽ ആകാശത്തിനും ഭൂമിക്കും മധ്യ തൂക്കിയാലും ഞാൻ നിന്നെ സ്നേഹിക്കും. That is love. അതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ദ്രോഹിക്കുന്നവനെ ദ്രോഹിക്കുന്നവനല്ല, സ്നേഹിക്കുന്നവനാണ് ദൈവം. അതാണ് യേശു നമ്മുടെ മുമ്പിൽ കാട്ടിത്തന്ന സ്നേഹം. നമുക്ക് സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസിനെയും തന്നെ തള്ളിപ്പറയുമെന്ന് അറിയാമെന്ന പത്രോസിൻ്റെ കണ്ണുകളിലേക്ക് യേശു നോക്കി. ഇതെല്ലാം കർത്താവിന് അറിയാമായിരുന്നു. യൂദാസ് തന്നെ ഒറ്റിക്കൊടുക്കുമെന്നും പത്രോസ് തന്നെ തള്ളിപ്പറയുമെന്നും മറ്റു ശിഷ്യന്മാരെല്ലാം ഓടി ഒളിക്കുമെന്നും യേശുവിന് അറിയാമായിരുന്നു. യേശു അവരുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്നാൽ പ്രിയപ്പെട്ടവരെ, എന്നാൽ നമ്മൾ നോക്കേണ്ട എവിടെയാണ്? പത്രോസിൻ്റെയും യൂദാസിൻ്റെ കണ്ണുകളിലേക്കല്ല, യേശുവിൻ്റെ കണ്ണുകളിലേക്ക്. തന്നെ ദ്രോഹിക്കുമെന്നും തന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് കടന്നു കളയുമെന്ന് വിചാരിച്ചിട്ട് പോലും അവരെ സ്നേഹിച്ച ആ ക്രിസ്തുവിൻ്റെ കണ്ണുകൾ നമ്മൾ നോക്കാം. അവിടെ പരിഭവമില്ല, പരാതിയില്ല, കുറ്റപ്പെടുത്തലില്ല, അവിടെ നിന്ന് ഉപേക്ഷിക്കലില്ല. അവരെയും സ്നേഹിച്ചു. അവിടെ പാദങ്ങൾ കഴുകിയില്ലേ? പാദങ്ങൾ കഴുകി ചുംബിച്ചില്ലേ? അതാണ് സ്നേഹമെന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് അതാണ്. പരിഭവങ്ങളില്ലാത്ത, പരാതിയില്ലാത്ത, തന്നെ എത്രമാത്രം ദ്രോഹിച്ചാലും ഉപേക്ഷിച്ചാലും ക്രിസ്തുവിൻ്റെ സ്നേഹം സ്നേഹമാണ്. Love plus hate equal to love. ഉപേക്ഷിച്ചാലും തള്ളിക്കളഞ്ഞാലും അവൻ്റെ പാദങ്ങൾ കഴുകിക്കൊണ്ട് പറയും, പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹിക്കുവിൻ. അതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. ഇന്ന് സുവിശേഷം നമ്മോട് പറയുന്നതും നീ സ്നേഹിക്കേണ്ട സ്നേഹമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്.
ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് നിൻ്റെ ജീവിതത്തിലുടനീളം നീ കാത്തു സൂക്ഷിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ ഈ സ്നേഹം എന്നും നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതം ആ സ്നേഹത്താൽ നിറയപ്പെടും. വെറുത്താലും സ്നേഹിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം, തള്ളിപ്പറഞ്ഞാലും സ്നേഹിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം, ദ്രോഹിച്ചാലും സ്നേഹിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം, മുറിവുകൾ നൽകിയാലും സ്നേഹിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് ഒരു ക്രിസ്ത്യാനിയുടെ സ്നേഹം. അപ്രകാരം ക്രിസ്തുവിൻ്റെ സ്നേഹം, ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ പ്രകടമായ ആ സ്നേഹം നമുക്കും നമ്മുടെ സഹോദരങ്ങൾക്ക് പങ്കുവയ്ക്കാം. അങ്ങനെ സ്നേഹത്തിൽ വസിക്കുന്ന, ക്രിസ്തുവിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനിയായിട്ട് നമുക്ക് മാറാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.